Pavi Caretaker, Lal Salaam സിനിമകളുടെ ഒ ടി ടി അപ്ഡേറ്റുകളടക്കം ഇന്ന് ഒ ടി ടി റിലീസ് ചെയ്യപ്പെട്ട സിനിമകളുടെ ഒ ടി ടി അപ്ഡേറ്റുകളുമാണ് ഈ വീഡിയോയിലൂടെ നോക്കാൻ പോകുന്നത്. ഒന്നാമത്തെ അപ്ഡേറ്റ്, ഒരുപാട് പേര് കാത്തിരിക്കുന്ന പവി കെയർ ടേക്കർ എന്ന ദിലീപ് നായകനാകുന്ന, വിനീത് കുമാർ സംവിധാനം ചെയ്ത് പുതുമുഖ നായകന്മാരും കൂടെ ചേർന്ന് അഭിനയിച്ച, തിയേറ്ററിൽ അവറേജ് വിജയം കരസ്ഥമാക്കി മിക്സഡും മികച്ചതും അഭിപ്രായം നേടിയ romantic comedy entertainment cinema September ആറാം തീയതി മനോരമ മാക്സിലൂടെ ഒ ടി ടി റിലീസ് ചെയ്യുന്നതാണ്. സിനിമയുടെ official O T T release date ഇന്ന് മനോരമ മാക്സ് പുറത്തുവിട്ടിട്ടുണ്ട്. അങ്ങനെ ഓണത്തിന് ഒ ടി ടി റിലീസ് ചെയ്യുമെന്ന് റിപ്പോർട്ടുണ്ടായ പവി കെയർടേക്കർ എന്ന സിനിമ ഓണത്തിന് മുന്നേ തന്നെ ഒ ടി ടി റിലീസ് ചെയ്യും. ജൂൺ മാസം തിയേറ്ററിൽ റിലീസ് ചെയ്ത ഡാർക്ക് കോമഡി മലയാളം സിനിമയാണ് പട്ടാപ്പകൽ. കൃഷ്ണശങ്കർ, ആമിന നിജാം എന്നിവരൊക്കെ മികച്ച വേഷത്തിലെത്തുന്ന ഈ സിനിമ ഇന്ന് വൈകിട്ട് ഏഴ് മണിയോടെ സൈന പ്ലേയിലൂടെ ഒ ടി ടി റിലീസ് ചെയ്യുന്നതാണ്. Hollywood live action adventure fantasy family drama comedy സിനിമയാണ് Harold and the Purple Crayon. Cinema ഇന്ന് ഹിന്ദി, ഇംഗ്ലീഷ് ഭാഷകളിൽ ആമസോൺ പ്രൈമിലൂടെ ഓവർസീസിൽ ഒ ടി ടി റിലീസ് ചെയ്തിരിക്കുകയാണ്. അടുത്ത അപ്ഡേറ്റ്, ലാൽ സലാം എന്ന രജനീകാന്ത് ഒരു മികച്ച വേഷത്തിലെത്തുന്ന, ഐശ്വര്യ രജനീകാന്ത് സംവിധാനം ചെയ്ത് ബോക്സ് ഓഫീസിൽ പരാജയപ്പെട്ട സ്പോർട്സ് ആക്ഷൻ തമിഴ് സിനിമ വരുന്ന സെപ്റ്റംബർ ഇരുപതിന് സൺ എൻ നെക്സ്റ്റിലൂടെ ഒ ടി ടി റിലീസ് ചെയ്യുമെന്നാണ് നിലവിലുള്ള റിപ്പോർട്ട്. അൺഒഫീഷ്യൽ റിപ്പോർട്ട് ആയതുകൊണ്ട് തന്നെ സിനിമ സെപ്റ്റംബർ ഇരുപതിന് ഒ ടി ടി റിലീസ് ചെയ്യുമെന്ന് പ്രതീക്ഷിക്കാവുന്നത് മാത്രമാണ്. രണ്ടായിരത്തി പതിനഞ്ചിൽ റിലീസ് ചെയ്ത കൊറിയൻ റൊമാൻറ്റിക് കോമഡി ഡ്രാമ സിനിമയാണ് ട്വന്റി. സിനിമ ഇന്ന് മുതൽ ആമസോൺ പ്രൈമിലൂടെയും ആമസോൺ മിനി ടിവിയിലൂടെയും കൊറിയൻ ഭാഷയ്ക്ക് പുറമെ തമിഴ്, തെലുങ്ക്, ഹിന്ദി ഭാഷകളിൽ ഒ ടി ടി റിലീസ് ചെയ്തിട്ടുണ്ട്. അടുത്ത അപ്ഡേറ്റ്, തെലുങ്കിൽ നിന്നുമുള്ള റൊമാൻറ്റിക് കോമഡി ഡ്രാമ സിനിമയാണ് ഹണിമൂൺ എക്സ്പ്രസ്. സിനിമ ഇന്ന് ആമസോൺ പ്രൈമിലൂടെ തെലുങ്ക് ഭാഷയിൽ മാത്രം ഒ ടി ടി റിലീസ് ചെയ്തിട്ടുണ്ട്. അവസാനത്തെ update, Only Murders in the Building എന്ന English comedy crime mystery thriller സീരീസിന്റെ നാലാമത്തെ സീസണിന്റെ ആദ്യ എപ്പിസോഡ് ഇന്ന് ഡിസ്നി പ്ലസ് ഹോട്ട്സ്റ്റാറിലൂടെ ഇംഗ്ലീഷ് ഭാഷയിൽ ഒ ടി ടി റിലീസ് ചെയ്തിട്ടുണ്ട്. ബാക്കി ഒമ്പത് എപ്പിസോഡുകൾ വരുന്ന ചൊവ്വാഴ്ചകളിൽ ഓരോന്നായിട്ട് ഒ ടി ടി റിലീസ് ചെയ്യും.